സർവഗോത്രത്തിലും ജാതിയിലും ഭാഷയിലും പെട്ടവരെ ദൈവത്തിന് വേണ്ടി വിലക്കു വാങ്ങുവാൻ കുഞ്ഞാടിനെ യോഗ്യനാക്കിയത് എന്താണ് എന്താണ് അവൻ അറുക്കപ്പെട്ടു എന്നുള്ളതാണ് അവൻ അറുക്കപ്പെട്ടു ക്രൂശിൽ കുഞ്ഞാട് അറുക്കപ്പെട്ടതുകൊണ്ടാണ് അല്ലെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു അവന് നമ്മളെ വിലയ്ക്ക് വാങ്ങുവാൻ കഴിയയില്ലായിരുന്നു കാര്യം നമ്മെ വിലയ്ക്ക് വാങ്ങുവാൻ പര്യാപ്തമായ ഒറ്റ പ്രൈസ് മാത്രമേ ലോകത്തിലുള്ളൂ പണം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റത്തില്ല ധനം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റത്തില്ല വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് വാങ്ങിക്കാൻ പറ്റത്തില്ല ബലപ്രയോഗം കൊണ്ട് വാങ്ങിക്കാൻ പറ്റത്തില്ല നമ്മെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുവാൻ പര്യാപ്തമായ ഒരേ ഒരു പ്രൈസ് മാത്രമേ ഒരേ ഒരു വില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം ആ കുഞ്ഞാടിന്റെ വിലയേറിയ നിണം ചൊരിയപ്പെടേണ്ടതിന് കുഞ്ഞാട് അറുക്കപ്പെടേണ്ടിയിരുന്നു അതാണ് കാൽവറി ക്രൂശിൽ സംഭവിക്കുന്നതായ കാര്യം യേശു കർത്താവ് പറയുന്നു ഇതാ എല്ലാം നിവൃത്തിയായിരിക്കുന്നു ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും ഇതാ അത് നമ്മൾ കാൽവറി ക്രൂശിൽ കാണുന്നത് സർപ്പത്തിന്റെ തലയെ തകർത്ത് ഇനി ഒരിക്കലും അവന് ഉയർന്നു വരാൻ വണ്ണം ആരെയും കൊത്തുവാൻ കഴിയാതെ വണ്ണം അവന്റെ വിഷപ്പല്ലിനെ തകർത്ത് കളയുന്നു എനിക്കെതിരെ യാതൊരു രീതിയിലും പാപത്തിന്റെ ശിക്ഷയെ ബാക്കി വയ്ക്കുവാൻ അതിനുവേണ്ടി പിശാചിന് ശക്തിയില്ലാത്ത നിലയിൽ അവൻ എന്തു ചെയ്യാണ് അവന്റെ വിഷപ്പല് തകർത്തു കളയുന്നതാണ് നമ്മൾ കാണുന്നത് റോമാൻ ലേഖനം പതിനാറാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം വായിക്കുമ്പോൾ യേശു കർത്താവ് കാൽവളി ക്രൂശിൽ നിർവഹിച്ചതായ ഈ വിജയത്തിന്റെ ആഘോഷം വരും കാലത്തിൽ നടക്കാൻ പോകുന്നതിനെ കുറിച്ച് ഈവൻ അത് വളരെ രസകരമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യേശു കാൽവറി ക്രൂശിൽ നേടിയ വിജയം താമസിയാതെ നമുക്ക് ഒരു ദൃശ്യ യാഥാർത്ഥ്യമാകാൻ പോകുകയാണ് ഇപ്പോൾ തന്നെ യേശു കർത്താവ് ക്രൂശിൽ നേടിയ യാഥാർത്ഥ്യം നേടിയ വിജയം നമ്മുടെ യാഥാർത്ഥ്യമാണ് അതൊരു ആത്മയാഥാർത്ഥ്യമാണ് എന്നാൽ അത് ഒരു ദൃശ്യ യാഥാർത്ഥ്യമാകുന്ന കാര്യമാണ് പതിനാറാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ പോൾ പറയുന്നത് സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും കാൽവറി ക്രൂശിൽ സാത്താനെ സാത്താൻ ഇവിടെ സാത്താൻ ആര് ചതച്ചു കളഞ്ഞു കാൽവറി ക്രൂഷിൽ സാത്താന്റെ തലയെ യേശു കർത്താവ് ചതച്ചു കളഞ്ഞു എന്നാൽ വേഗത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമുണ്ട് ഈ വിജയം നമ്മുടെ വിജയമാകുവാൻ പോകുകയാണ് എന്താണ് വിജയം എന്റെ സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചുകളെയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുന്നതാകട്ടെ നോക്കുക നമ്മുടെ മേൽ നമുക്ക് ആ യേശുവിൻ്റെ വിജയം നമ്മുടെ വിജയമായി തീരുന്നതായ ഒരു അവസ്ഥ കാരണം അവൻ എല്ലാം കാൽവറിക്കൃശിയിൽ നിവൃത്തിയാക്കി എവ്രിതിങ് ഈസ് ഫിനിഷ്ഡ് ഇനിയിപ്പോൾ ഒന്നും ബാക്കിയില്ല ഇസാക്കിനെയും കൊണ്ട് ഉൽപ്പത്തി ദിവസം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഇസഹാക്കിനെയും കൊണ്ട് മോറിയാമലയിൽ യാഗമർപ്പിക്കാൻ പോയപ്പോൾ ഇസഹാക്കിന് പകരം ഒരു ആട്ടുകൊറ്റനെ അവൻ യാഗമർപ്പിച്ചു ആട്ടുകൊറ്റനെ യാഗമർപ്പിച്ചില്ല ഇസഹാക്കിന് യാഗമാകേണ്ടി വന്നേന് എന്നാൽ ഇനിയിപ്പോൾ നമുക്ക് ആർക്കും യാഗമാകേണ്ടി വരുന്നില്ല കാരണം നമുക്ക് പകരം ഒരു ആട്ടുകൊറ്റൻ മോറിയാമലല്ല കാൽവറി മലയിൽ നമുക്ക് പകരമായി യാഗമാക്കപ്പെട്ടു സകലതും നിവൃത്തിയായി ഏഴാമത്തെ എത്തിരിമൊഴിയിലേക്ക് നമുക്ക് പെട്ടെന്ന് കടന്നു വരാം ലൂക്കോസ് ലുഷ്യൽ ഇരുപത്തി മൂന്നാമധ്യായത്തിന് നാൽപ്പത്തിയാറാം വാക്യത്തിൽ യേശു കർത്താവിന്റെ അവസാനത്തെ എത്തിരിമൊഴിയാണ് പിതാവെ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ ഭരമേൽപ്പിക്കുന്നു പിതാവെ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ ഭരമേൽപ്പിക്കുന്നു മുപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യം തന്നെയാണ് ഇവിടെ നമ്മൾ കാണുന്നത് യഹൂദന്മാരായ കുട്ടികൾ എല്ലാ ദിവസവും വൈകുന്നേരം ഉറങ്ങാൻ നേരം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഉറങ്ങാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന പിതാവെ എന്റെ ആത്മാവിനെ എന്റെ ജീവനെ ഞാൻ തൃക്കരങ്ങളിൽ ഫലമേൽപ്പിക്കുന്നു എല്ലാ യഹൂദ കുട്ടികളും വൈകുന്നേരം കിടക്കാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് എന്ത് ഞാൻ എന്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഫലമേൽപ്പിക്കുന്നു എന്തതിന്റെ അർത്ഥം അതിന്റെ അർത്ഥം നാളെ രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമെന്നാണ് ആയിട്ട് ഞാൻ എന്തു ചെയ്യും നാളെ രാവിലെ എഴുന്നേറ്റ് വരും എന്നാണ് പ്രീസ് ക്രീസ്ത ലോഡ് കർത്താവ് കാൽവറി ക്രൂസിൽ കിടന്ന് പിതാവിനോട് എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ വരവേൽപ്പിക്കുന്നു പറയുമ്പോൾ അവന്റെ ഭയങ്കര കോൺഫിഡൻസ് ആണ് എന്താണെന്ന് അറിയാമോ ഞാൻ എന്തെങ്കിലുമായി ഇല്ലാതാകാൻ പോകുകയൊന്നും ഒരു യഹൂദക്കുട്ടി അവന്റെ സന്ധ്യാപ്രാർഥനയിൽ പിതാ സ്വർഗസവിതാവിനെ പറയുന്നവർ പറയുകയാണ് ഐ നോ ഇറ്റ് ഇസ് നോട്ട് ദി എൻഡ് ഓഫ് മൈ ലൈഫ് ഐ വിൽ കം ബാക്ക് ഞാൻ മടങ്ങി വരും മൂന്നാം നാൾ ഞാൻ ഉയർത്തിരുന്നേൽക്കും ആ ബോധ്യത്തോടു കൂടെ ആ കോൺഫിഡൻസോടുകൂടെ അവൻ പറയുകയാണ് എന്ത് എന്റെ ആത്മാവിനെ ഞാൻ തൃക്കരങ്ങളിൽ ഫലമേൽപ്പിക്കുന്നു പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഓർപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട് പ്രിയമുള്ളവരെ എനിക്ക് യേശു ഈ പറഞ്ഞ കാര്യത്തെ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് അറിയാമോ ഞാൻ മുമ്പേ പറഞ്ഞൊരു കാര്യമുണ്ട് എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്നുള്ള ഭാഗത്തെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈവിട്ടെന്ന് തോന്നിയപ്പോഴും അവൻ പറഞ്ഞത് വിളിച്ചത് എന്താ എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്നാ നീ എന്നെ കൈവിട്ട് അതുകൊണ്ട് ഞാൻ വേറെ വല്ലവരെയും വിളിക്കുമെന്ന് കർത്താവ് പറഞ്ഞില്ല നമ്മളൊക്കെ ആണെങ്കിൽ കൈവിടപ്പെട്ടെന്ന് തോന്നി തോന്നിക്കഴിഞ്ഞാൽ പിന്നെന്തോ എന്തോന്ന് ദൈവം ഞാൻ യേശുവിന്റെ പുറകെ നടന്നിട്ട് എന്തോ എനിക്ക് കിട്ടിയത് ഇതൊന്നും യേശു പറഞ്ഞില്ല കൈവിടപ്പെടുന്നെങ്കിൽ തന്നെയും എന്നെ കൈവിട്ടാലും അവൻ അവനെന്നെ തകർത്താലും എന്നെ മരണത്തിന് ഏൽപ്പിച്ചാലും അവൻ എന്റെ ദൈവമാണ് ഇവിടെ ഇതാ യേശു പറയാണ് ഇതാ ഐ ഗോയിങ് ടു പോയിട്ടുണ്ടായി ഞാൻ മരിക്കാൻ പോകുകയാണ് പക്ഷേ എന്റെ ആത്മാവിനെ ഞാൻ വേറെ ആരുടെയെങ്കിലും കൈ കൊടുക്കത്തില്ല എന്റെ ആത്മാവിനെ ഞാൻ ഇവിടെ തന്നെ കൊടുക്കും എന്റെ ആത്മാവിനെ ഞാൻ തൃക്കരങ്ങളിൽ പരമേൽപ്പിക്കുന്നു പിതാവ് കൈവിട്ടാലും ആത്മാവിനെ വേറൊരാൾക്ക് വിട്ടുകൊടുക്കുകയില്ല എന്നാണ് യേശു കർത്താവ് ഇവിടെ പ്രഖ്യാപിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഈ കോൺഫിഡൻസ് ഉണ്ടോ ഒരു പരിധി വരെ ക്രൂസിൽ കിടന്നപ്പോൾ എന്റെ ദൈവമോ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടെന്ന് ചോദിച്ചു പക്ഷെ മരിക്കുമ്പോൾ സംശയത്തോടെയോ കൺഫ്യൂഷനോടെയോ ഒന്നുമല്ല അല്ല യേശു മരിക്കുന്നത് ക്രൂസിൽ കൺഫ്യൂഷൻ എന്ന് പറയണ്ട ബട്ട് സ്റ്റിൽ പിതാവിന്റെ സാമീപ്യത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്ന അല്ലെങ്കിൽ പിതാവിന്റെ സാമീപ്യം അനുഭവിക്കാൻ കഴിയാതിരുന്ന പിതാവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയാതിരുന്ന ഒരു വലിയ ദുഃഖ വലിയ വേദന യേശുവിനുണ്ടായിരുന്നു അതുകൊണ്ടാണല്ലോ അവൻ ചോദിച്ചത് എന്റെ എന്റെ നീ എന്നെ കൈവിട്ട് വന്നാൽ മരണത്തിന്റെ സമയത്ത് യേശു ഭയങ്കര കോൺഫിഡന്റ് ആണ് മരിക്കുമ്പോൾ അവന് കൺഫ്യൂഷൻ ഇല്ല നമുക്കൊക്കെ മരിക്കുമ്പോൾ പലപ്പോഴും കൺഫ്യൂഷൻ അതുപോലെ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് അഷുറൻസ് ആണ് എപ്പോഴാണ് ശരിക്കും കോൺഫിഡൻ കോൺഫിഡൻസ് ആവശ്യമുള്ളത് എപ്പോഴാണ് അഷുറൻസ് ആവശ്യമുള്ളത് വെൻ യു മീറ്റിംഗ് മരണത്തെ മുഖാമുഖം കാണുമ്പോൾ ഞാൻ മരണത്തെ മുഖാമുഖം കണ്ട ഒത്തിരി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഡോക്ടേഴ്സ് ഒക്കെ എന്നോട് യു ആർ ഗോയിങ് ടു ഡൈന്ന് ഡ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് ചില വാക്ക് മാറ്റി പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇനിയിപ്പോ എന്നാ ചെയ്യാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നീ ചാടാൻ പോവാന്ന് പറയുന്നതിന് തുല്യമായ വാക്കുകൾ ഡോക്ടേഴ്സൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് യു ആർ ഗോയിങ് ടു ഡൈ എന്ന് എങ്ങനെയാ മുഖത്ത് നോക്കി പറയുന്നത് എന്ന് പറഞ്ഞോണ്ട് പറയും വാട്ട് ബി ഡു വി ആർ ഹെൽപ്ലെസ് എന്റെ ഭാര്യയോട് അവളുടെ ഒരു ഫ്രണ്ടാണ് അന്ന് എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത് വീട്ടിൽ വിളിച്ചിട്ട് ചായ ഒക്കെ കൊടുത്തിട്ട് പറഞ്ഞു ജെസി നോ വാട്ട് ഈസ് ഹാപ്പനിങ് ഐ വൺ തിങ് യൂണിറ്റ് പ്രിപ്പയർ ഫോർ എനതി യൂണിറ്റ് പ്രിപ്പയർ ഫോർ എനതി എന്ന് വെച്ചാൽ എന്തായാലും അർത്ഥം മനസ്സിലായാലും എന്താ അർത്ഥമെന്ന് പക്ഷെ ആ സമയത്തും യേശു എനിക്കൊരു യാഥാർത്ഥ്യമായിരുന്നു എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് എന്റെ അനുഭവത്തിൽ നിന്നാണ് പ്രിയമുള്ളവരെ മരണത്തിലാണ് കോൺഫിഡൻസ് ആവശ്യമായിരിക്കുന്നത് മേൻ വിത്ത് കണ്ടന്മെന്റ് ഞാൻ സാധാരണ എപ്പോഴും പറയാനുണ്ട് ഞാൻ വളരെ സംതൃപ്തനായ മനുഷ്യനാണ് ആ സംതൃപ്തി എനിക്ക് എപ്പോഴും ഉണ്ട് മരിക്കാൻ എനിക്ക് യാതൊരു രീതിയിലുള്ള പേടി എന്നുള്ളതല്ല ഇനോ വൈ വൈ വിഷു പറയും വൈ വിഷു ഞാൻ എന്റെ ആത്മാവിനെ പിതാവെ നിന്റെ കരങ്ങളിൽ ഫലമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മരിക്കാൻ എനിക്ക് എപ്പോഴും കഴിയുന്നില്ലെങ്കിൽ ഏത് സമയത്തും ഇതിന് തയ്യാറുള്ള ഏത് സമയത്തും എനിക്കങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്റെ ജീവിതത്തെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ചോദന ചെയ്യണം കർത്താവെ സോറി ഒരു ദിവസം കൂടെ തരണമെന്ന് പറയുന്ന ഒരു ലൈഫ് ശരിക്കും ഒരു ലൈഫല്ല കാരണം അവൻ നമുക്ക് ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നതായ വേല തികയ്ക്കുക അല്ലാതെ ഒന്നും എനിക്കില്ല എനിക്ക് ഇന്ന് ദൈവം ഫലമേൽപ്പിച്ച ജോലി ഇന്ന് തീർത്തിരിക്കുന്നു നാളെ അവൻ വേറൊരു വേല തരുന്നെങ്കിൽ ചെയ്യണം അത്രേ ഉള്ളൂ എന്നെ ദൈവം ഫലമേൽപ്പിച്ചിരിക്കുന്ന ജോലി ചെയ്തു തീർക്കുമ്പോഴാണ് നിവൃത്തിയായി എന്ന് പറയാൻ കഴിയുന്നത് നിവൃത്തിയായി എന്ന് യേശു കർത്താവ് പറഞ്ഞു പക്ഷെ പ്രസന്റ് ആപ്ലിക്കേഷൻ എന്താണ് പ്രസന്റ് ആപ്ലിക്കേഷൻ ഞാനും അങ്ങനെ തന്നെ പറയണം എനിക്കും പറയാൻ പറ്റണം ഇറ്റ് എവറി ടൈം എപ്പം മരിച്ചാലും യെസ് ഇറ്റ് ഇസ് ഫിനിഷ്ഡ് എനിക്ക് യാതൊരു സ്വപ്നങ്ങളും ബാക്കിയില്ല അംബിഷൻസ് ബാക്കിയില്ല ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ശുശ്രൂഷയിലും എനിക്ക് അംബിഷൻസ് ഒന്നും ബാക്കിയില്ല ഇന്നിടത്തൂടെ പോകാൻ പറ്റി ആയിരുന്നെങ്കിൽ ഇന്ന സ്ഥലത്തൂടെ ശുശ്രൂഷിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ ഇത്രയും കുറച്ച് ആൾ ഇത്രയും കൂടുതൽ ഒരു ഒരു സെർട്ടൻ നമ്പർ ഓഫ് പീപ്പിളിനെങ്കിലും പ്രസംഗിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്റെ ഫോട്ടോയുടെ അവിടെ വന്നായിരുന്നെങ്കിൽ ഒരു മോഹങ്ങൾ ഇല്ല ഐ ടോട്ടലി എ മാൻ വിത്ത് വി സംതൃപ്തനായ മനുഷ്യനാണ് ആ സംതൃപ്തിയാണ് വേദപുസ്തകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത് ഒന്ന് തിമ്പത്തി ദിവസം ആറാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട് സംതൃപ്തിയോടുകൂടിയ മലയാളത്തിലെ വാക്ക് ചില പ്രശ്നമുണ്ട് അലംഭാവത്തോടു കൂടിയ ഭക്തി വളരെ ആദായമാണെന്ന് അലംഭാവത്തോടുകൂടിയെന്നല്ല സംതൃപ്തിയോടുകൂടിയ ഭക്തി വളരെ വിലപ്പെട്ടതാണ് സംതൃപ്തിയില്ലാത്ത ഭക്തി കൊണ്ട് യാതൊരു ഗുണവുമില്ല ഇന്ന് നമ്മുടെയൊക്കെ വലിയ പ്രശ്നം സംതൃപ്തിയില്ല ഒരു കാര്യത്തിനും സംതൃപ്തിയില്ല അഷ്വറൻസ് ഇല്ല പേടിയാണ് കർത്താവ് പറയാണ് എന്റെ ആത്മാവിനെ ഞാൻ തൃക്കരങ്ങളിൽ പടമേൽപ്പിക്കുന്ന കാര്യം എന്താണ് സകലതും നിവൃത്തിയായി പ്രിയമുള്ളവരെ നമ്മളൊക്കെ പറയൂ ദീർഘായുസുകൊണ്ട് വേദപുസരം ദീർഘായുസ് ഇത്രയും ദീർഘമായി ജീവിപ്പാതൊക്കെ ദേവദാസനെ കർത്താവ് സഹായിച്ച് സി ഓരോരുത്തർക്കും ആയുസ് വ്യത്യാസമാണ് അല്ലാതെ ഒരാൾക്ക് കൂടുതൽ കിട്ടി കുറച്ച് കിട്ടി ഇതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല ഞാനിപ്പോൾ നാളെ വലിച്ചു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല എന്തോന്നും സംഭവിക്കാൻ വേ ഇനി ഞങ്ങൾ തിരിച്ചു പോവുക വീട്ടിലോട്ട് രാത്രി പോകുന്നു വീട്ടിൽ ചെല്ലുമല്ലോ കാലറിഞ്ഞു ചെല്ലണമെന്ന് എത്ര വലിയ നിർബന്ധം ഏതെങ്കിലും വീട്ടിൽ ചെന്ന പോരായ ഈ വീട്ടിൽ അല്ലെങ്കിൽ മുകളിലത്തെ വീട്ടിൽ അത്രയൊക്കെ ഉള്ളു പ്രിയമുള്ളവരെ അങ്ങനെ കാണാൻ കഴിയണം അതുകൊണ്ട് ഇത്ര ധൈര്യമായിട്ട് ഇച്ചിരി പരസ്യമായിട്ട് പറഞ്ഞത് ആ മൈൻഡ് സെറ്റിൽ വേണം നിങ്ങൾ ജീവിക്കാൻ എന്ന് പറയുന്ന ഒരു കുറിച്ച് നിങ്ങൾ കേട്ടുതാണ് ഞാൻ ഒത്തിരി സ്ഥലത്ത് ജിമ്മലിട്ടിന്റെ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട് ജിമ്മലിട്ട് എന്ന് പറയുന്ന ദേവദാസൻ അദ്ദേഹം മരിച്ചു എപ്പോഴാണ് അറിയാമോ ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോൾ ട്വന്റി സെവൻ ഇയേഴ്സ് ഓൾഡ് ആ മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് ഈക്വഡോറിലെ ഒരു വറോണി എന്ന് പറയുന്ന ഔക്ക എന്ന് വിളിക്കാറുണ്ട് വൊറോണി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്റെ ഇടയിൽ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോയി അവരോട് സുവിശേഷം അറിയിക്കാൻ പോയതാണ് പക്ഷേ സുവിശേഷം പറയാൻ പോലും കഴിഞ്ഞില്ല അതിനു മുമ്പേ ഈ പോയ പേരെ അഞ്ചുപേരെ അവരഞ്ചുപേര് കൂടിയാണ് പോയത് ജിമ്മലിയട്ടിന്റെ നേതൃത്വത്തിൽ പോയതാണ് അഞ്ചു പേരെയും വടോണികൾ ഔക്കാ ജാതിക്കാര് അവരെ കുന്ത കുന്തമെറിഞ്ഞു കൊന്നു അതായത് സുവിശേഷം പറഞ്ഞ് സ്വീകരിച്ചേച്ചൊന്നുമല്ല സുവിശേഷം പറയുന്നതിനു മുമ്പ് സുവിശേഷം അറിയിക്കുന്നതിന് മുമ്പ് മരിക്കുമ്പോൾ ജിമ്മലിയേട്ടന്റെ പ്രായം ഇരുപത്തിയേഴ് വയസ്സ് ഭാര്യയും രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട് നമ്മളൊക്കെ പറയും ഓഹ് ഭയങ്കര കഷ്ടമായി പോയി ഒരു വലിയ ട്രാജഡി അല്ലേ അദ്ദേഹത്തിന്റെ ഡയറിയിൽ അദ്ദേഹം എഴുതിയിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട് ആ പ്രാർത്ഥന പറയുന്നത് കർത്താവെ ഞാൻ ഒരു ദീർഘായുസിനു വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നില്ല ഞാൻ അപേക്ഷിക്കുന്നത് പൂർണ്ണതയുള്ള ഒരു ആയുസ്സിനു വേണ്ടിയാണ് നിന്റേതുപോലെ ഐ എം നോട്ട് ആസ്കിങ് യു ടു ഗിവ് മി എ ലോങ് ലൈഫ് നിറേതുപോലെ അർത്ഥം യേശുവിന്റെ ആയുസം എങ്ങനെയുള്ളതല്ലായിരുന്നു ദീർഘായുസായിരുന്നില്ല എങ്ങനെയുള്ളതായിരുന്നു പൂർണ്ണതയുള്ളതായിരുന്നു കാര്യം മരിച്ചപ്പോ പറഞ്ഞത് സകലതും നിവൃത്തിയായി സകലതും നിവൃത്തിയായെന്ന് പറയാൻ മാനുഷികമായി പറ്റാത്ത ഒരവസ്ഥയിലാ ജിമ്മിലിട്ട് മരിക്കുന്നത് കാര്യം എന്താ ചെന്ന സ്ഥലത്ത് സുവിശേഷം അറിയിക്കാൻ പോലും പറ്റിയില്ല അതിനു മുമ്പാണ് മരിച്ചത് അതെങ്ങനെയാണ് പൂർണ്ണതയുള്ള ആയിസാകുന്നത് അയാൾ പൂർണ്ണതയുള്ളതിന് മുമ്പേ മരിച്ചതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ല പ്രിയമുള്ളവരെ ചില നാളുകൾക്ക് ശേഷം അയാളുടെ ഭാര്യ എലിസഫത്ത് അവൾ മിഷൻ ഓർഗനൈസേഷനിൽ പറഞ്ഞു എന്റെ ഭർത്താവ് മരിച്ച സ്ഥലത്തേക്ക് ഞാൻ പോകെയാണ് സുവിശേഷവുമായി മിഷൻ ഓർഗനൈസേഷനുകൾ എല്ലാവരും എതിർത്തുല്ലിസ് നിന്റെ ഭർത്താവിനെ കൊന്നവരെ നിന്നെയും കൊല്ലും ആരും സമ്മതിച്ചില്ല പക്ഷെ അവൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു എ ഫിലോസഫി ദാറ്റ് ഇസ് നോട്ട് വെർത്ത് ഡായി നോട്ട് വർത്ത് ലിവിങ് മരിക്കാൻ കൊള്ളാത്ത ഒരു സന്ദേശം ഒരു തത്വശാസ്ത്രം ജീവിക്കാനും കൊള്ളത്തില്ലെന്നും മരിക്കാൻ കൊള്ളാത്ത ഒരു തത്വശാസ്ത്രം ജീവിക്കാനും കൊള്ളത്തില്ല അവളുടെ നിർബന്ധം സഹിക്കുക വയ്യാഞ്ഞിട്ട് അവളെ ഈ സ്ഥലത്തേക്ക് പോകുവാൻ മിഷൻ ഓർഗനൈസേഷൻ അനുവദിച്ചു അവളോടെ പോയി അവളെ ആരും കൊന്നില്ല എന്താ സംഭവിച്ചെന്നറിയാമോ ഈക്വഡോറിലെ വൊറോണി എന്ന് പറയുന്ന ട്രൈബിലെ മുഴുവൻ ആളുകളും കർത്താവിനെ സ്വീകരിച്ചു മുഴുവൻ ആളുകളും ഇൻക്ലൂഡിങ് ഈ ജിമ്മലിയട്ടിനെ കൊന്ന ആ കുന്തമെറിഞ്ഞ മേർഡറേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാവരും യേശു കർത്താവിനെ സ്വീകരിച്ചു കുറച്ചുകൂടെ കൂട്ടി പറഞ്ഞാൽ കുറച്ചുകൂടെ ബാക്കിയുള്ള സ്റ്റോറി പറഞ്ഞാൽ അതിനകത്ത് ഒരു കൊലപാതകിയായിരുന്ന ജിമ്മലിയേട്ടിന്റെ കൊലപാതക ജിമ്മലിയട്ടിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന അഞ്ചു ഈ അഞ്ചു പേരെയും കൊല്ലുന്നതിന് കൊലപാതകിയായിരുന്ന ഒരു വ്യക്തി ആ വ്യക്തി ബൈബിൾ സ്കൂളിൽ പഠിച്ച് ആ സഭയുടെ പാസ്റ്ററായി ആ സമയത്ത് അന്ന് മരിച്ച നെയ്റ്റ് സൈൻസ് നെയ്റ്റ് സൈൻസ് എന്ന് പറയുന്ന ഒരു പൈലറ്റ് ഉണ്ടായിരുന്നു അയാളുടെ മകന് ബാപ്റ്റിസം കൊടുക്കേണ്ട സമയത്ത് ഈ അയാളുടെ അപ്പനെ കൊന്നയാള് പാസ്റ്ററായി ആ പാസ്റ്ററാണ് ഈ മോന് ബാപ്റ്റിസം കൊടുത്തത് ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ ജിമ്മലിയട്ടിന്റെ ലൈഫ് ഒരു ലോങ് ലൈഫല്ലായിരുന്നു പക്ഷെ എങ്ങനെയുള്ളതായിരുന്നു ഫുൾ ലൈഫ് ഞാനൊരു കാര്യം പലപ്പോഴും ആളുകളോട് ചോദിക്കാറുണ്ട് നാല്പത് കൊല്ലം കൊണ്ട് ചെയ്തു തീരേണ്ട ഒരു ജോലി ദൈവം നമ്മളെ ഫരമേൽപ്പിച്ചെങ്കിൽ നാല്പത് വർഷം കൊണ്ട് ദൈവം നമ്മളെ ഫലമേൽപ്പിച്ച ജോലി ചെയ്ത് തീർത്താൽ എന്തിനാ നമ്മൾ എൺപത് വയസ്സ് വരെ ജീവിക്കേണ്ട കാര്യമുണ്ടോ ഇല്ലല്ലോ നാൽപ്പത് വർഷം കൊണ്ട് ചെയ്തു തീർക്കേണ്ട ഒരു ജോലി ദൈവം നമ്മളെ ഏൽപ്പിച്ചു നാല്പത് വർഷം കൊണ്ട് ചെയ്തു തീർത്താൽ എന്തിനാ നിങ്ങൾ പിന്നെ എൺപത് വയസ്സ് വരെ ജീവിക്കുന്നത് ഇനി എന്റെ മറുവശം കൂടെ പറയാം നാല്പത് കൊല്ലം കൊണ്ട് തീർക്കേണ്ട ജോലി ഈ എൺപത് വയസ്സായിട്ടും തീർത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ജീവിക്കുന്നത് കർത്താവ് നമ്മളെ ഫലമേൽപ്പിച്ച ജോലി തക്ക സമയത്ത് ചെയ്തു തീർത്തച് വീട്ടിൽ പോകാൻ നോക്കുക അല്ലാതെന്തോന്ന് ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ഉണ്ടാകണം അത് ആർക്കാ പറ്റുന്നതെന്ന് അറിയാമോ കർത്താവിന് വേണ്ടി ജീവിക്കുന്നവർക്കാണ് നമുക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നവൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല അവൻ അതിന് കഴിയത്തില്ല എന്നാൽ ക്രൂശിൽ നമ്മൾ കാണുന്നത് എന്താണ് ഞാൻ സാധാരണ പറയാറുണ്ടല്ലോ ക്രൂശിൽ നമ്മൾ കാണുന്നത് മാൻ who lived for others and a man who died for others ക്രൂസിൽ നമ്മൾ കാണുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുകയും ചെയ്തവനായ ഒരു വ്യക്തി ആറ് ദിവസം കൊണ്ട് യഹോവ സൃഷ്ടി പൂർത്തിയാക്കിയെങ്കിൽ ആറ് മണിക്കൂർ കാൽവറി ക്രൂസിൽ കിടന്നുകൊണ്ട് യേശു കർത്താവ് നമ്മുടെ വീണ്ടെടുപ്പ് പൂർത്തിയാക്കി देवाधिदेव वाधि दे वन्दी